കാബൂളിൽ നമ്മുടെ എംബസി വീണ്ടും തുറക്കുന്നു. അതെ, Taliban ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ എംബസി പൂർണ്ണമായി പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. ഇതിന് തുടക്കമിട്ടത് ഡൽഹിയിൽ നടന്ന ഒരു നിർണായക കൂടിക്കാഴ്ചയാണ്. Taliban ന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലെത്തി. വിദേശകാര്യമന്ത്രി S. Jaishankar ഉമായിട്ടായിരുന്നു ചർച്ച. ഈ തീരുമാനം വന്നതും ആ ചർച്ചയിലാണ്. ഇന്ത്യ വെറും കൈയോടെയല്ല സംസാരിച്ചത്. 20 ആംബുലൻസുകൾ, വില കൂടിയ മരുന്നുകൾ, സ്കാനിംഗ് മെഷീനുകൾ എല്ലാം അഫ്ഗാൻ ജനതയ്ക്ക് ഇന്ത്യയുടെ സമ്മാനമാണ്. ഇന്ത്യ ഞങ്ങളുടെ യഥാർത്ഥ സുഹൃത്താണ് എന്നായിരുന്നു അഫ്ഗാൻ മന്ത്രിയുടെ മറുപടി. അപ്പോ എന്തുകൊണ്ടാണ് ഇന്ത്യ ഈ നിലപാട് മാറ്റുന്നത്? ഓർമ്മയില്ലേ, 2021-ൽ Taliban ഭരണം പിടിച്ചപ്പോൾ നമ്മൾ എംബസി അടച്ച് ഉദ്യോഗസ്ഥരെ തിരികെ വിളിച്ചതാണ്. കാരണങ്ങൾ പലതാണ്. ഒന്ന്, പാകിസ്ഥാനുമായി Taliban അത്ര നല്ല ബന്ധത്തിലല്ല ഇപ്പോൾ. രണ്ടാമത്തേത് ചൈന. അഫ്ഗാനിൽ ചൈനയുടെ സ്വാധീനം കൂടുന്നത് ഇന്ത്യയ്ക്ക് നല്ലതല്ല. ഈ യാത്രയ്ക്കായി UN ഏർപ്പെടുത്തിയ വിലക്കിൽ നിന്ന് പ്രത്യേക ഇളവ് വരെ വാങ്ങിയാണ് മുത്തഖി ഡൽഹിയിലെത്തിയത്. അപ്പോൾ ഇന്ത്യ Taliban എ അംഗീകരിച്ചു? ഇല്ല, ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഈ കൂടിക്കാഴ്ച വെറുമൊരു ചർച്ചയല്ല, പുതിയൊരു തുടക്കമാണ്. പാകിസ്ഥാനെയും ചൈനയും ഒരേ സമയം വെട്ടിലാക്കി ദക്ഷിണേഷ്യയുടെ കഴി ഇന്ത്യ മാറ്റിയെഴുതുകയാണോ? അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂൾ അർദ്ധരാത്രിയിൽ നടുങ്ങി. നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് വമ്പൻ സ്ഫോടനങ്ങൾ. പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ അഫ്ഗാൻ അതിർത്തി കടന്നോ? വ്യാഴാഴ്ച രാത്രി നടന്നത് ഒരു വ്യോമാക്രമണമായിരുന്നു. പാകിസ്ഥാന്റെ പ്രതിരോധമന്ത്രി ഖവാജ ആസിഫിന്റെ മുന്നറിയിപ്പിന് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു ഈ ആക്രമണം. ഞങ്ങളുടെ ക്ഷമ നശിച്ചു. അഫ്ഗാൻ മണ്ണിലെ ഭീകരരുടെ സുരക്ഷിത താവളങ്ങൾ ഇനി വെച്ചു പൊറുപ്പിക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തെഹ്രീകെ Taliban പാകിസ്ഥാൻ അഥവാ TTP ഭീകരരുടെ ഒളിത്താവളങ്ങളാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ ആക്രമണത്തിന് മറ്റൊരു നിർണായക പശ്ചാത്തലമുണ്ട്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി ചരിത്രപരമായ ഒരു സന്ദർശനത്തിനായി ഇന്ത്യയിലായിരുന്നു. 2021-ൽ Taliban ഭരണം പിടിച്ചെടുത്ത ശേഷം ആദ്യമായാണ് ഒരു മുതിർന്ന Taliban നേതാവ് ഇന്ത്യ സന്ദർശിക്കുന്നത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വളരുന്ന ഈ ബന്ധം പാകിസ്ഥാനെ അസ്വസ്ഥമാക്കുന്നുണ്ടോ? കാബൂളിൽ സ്ഫോടനം നടന്നതായി Taliban സ്ഥിരീകരിച്ചു. എന്നാൽ ആളപായമില്ലെന്ന് അവർ അവകാശപ്പെടുന്നു. അതേസമയം ആക്രമണത്തിൽ TTP തലവൻ നൂർവാലി മെഹ്സൂദ് കൊല്ലപ്പെട്ടതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമാക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾ അഫ്ഗാൻ മാധ്യമങ്ങൾ നിഷേധിക്കുമ്പോൾ സത്യമെന്താണ്? അന്വേഷണം ആരംഭിച്ചതായി Taliban അറിയിക്കുമ്പോൾ ദക്ഷിണേഷ്യയിൽ പുതിയൊരു സംഘർഷത്തിന് തിരികൊളുത്തുകയാണോ പാകിസ്ഥാൻ? ഇന്ത്യയും പാകിസ്ഥാനും ചിരവൈരികളായ രണ്ടു രാജ്യങ്ങൾ ഒരൊറ്റ ശബ്ദത്തിൽ ഒന്നിച്ചിരിക്കുന്നു. അവർ എതിർക്കുന്നത് ഒരേയൊരാളെ, ഡൊണാൾഡ് ട്രംപിനെ. അഫ്ഗാൻ മണ്ണിൽ വീണ്ടും യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണോ?
അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം വ്യോമത്താവളം തിരിച്ചുപിടിക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയാണ് ഈ കൊടുങ്കാറ്റിന് തിരികൊളുത്തിയത്. അഫ്ഗാന് വളരെ മോശമായത് സംഭവിക്കും എന്ന ഭീഷണി വരെ ട്രംപ് മുഴക്കി. ലോകം ഞെട്ടലോടെയാണ് ഇത് കേട്ടത്. എന്നാൽ റഷ്യയിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന, ഇറാൻ അടക്കം 10 രാജ്യങ്ങൾ ഒത്തുകൂടി. മോസ്കോ ഫോർമാറ്റ് യോഗത്തിൽ അവർ ഒറ്റക്കെട്ടായി ഒരു പ്രഖ്യാപനം നടത്തി. ഇനി അഫ്ഗാൻ മണ്ണിൽ ഒരു വിദേശ സൈന്യത്തെയും ഒരു സൈനികതാവളത്തെയും അനുവദിക്കില്ല. ഇത് ട്രംപിനുള്ള വ്യക്തമായ മറുപടിയാണ്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിക്കാനിരിക്കെ ഇന്ത്യയുടെ ഈ നിലപാടിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ട്രംപിന്റെ ഭീഷണിക്കു മുന്നിൽ ഏഷ്യൻ രാജ്യങ്ങൾ ഒന്നിക്കുമ്പോൾ ലോകം ഒരു പുതിയ രാഷ്ട്രീയ നാടകത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കും?